ഹലോ, അപ്പോൾ ഫൈനലി ഞങ്ങൾ കാത്തിരുന്ന ദിവസം വന്നിരിക്കുകയാണ്. 10th get ടുഗദറാണ് കേട്ടോ. ഒരുപാട് വർഷത്തിന് ശേഷം, 15 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ഇപ്പം ഒത്തുകൂടാൻ പോണത്. അപ്പം ഞാൻ പൊന്നൂനെ എൻ്റെ മുടി കെട്ടിത്തരാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പൊന്നു അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പൊന്നു അത് ചെയ്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ പറയുക, ഞങ്ങൾ തലേ ദിവസം ഇവിടെ വന്നുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഉറക്കച്ചടവുണ്ട്. അതെൻ്റെ കണ്ണിൽ കാണാനും ഉണ്ട് കേട്ടോ. കാരണം ഉറങ്ങിയിട്ടില്ല, കുറേ സംസാരിച്ചിരുന്നിട്ടും കുറേ ഗെയിംസൊക്കെ കളിച്ച്. അടുത്ത വീഡിയോ അതായിരിക്കും കേട്ടോ. അങ്ങനെ മുടിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നേരം വൈകി. ഞാൻ നന്ദുട്ടനെ മ്യൂസിക് ക്ലാസ്സിനാക്കാനുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. പിന്നെ വീഡിയോ എടുക്കണ കാര്യമൊക്കെ മറന്നു പോയിട്ട് അവിടെ എത്തിയപ്പോഴും വീഡിയോ വ്ളോഗിൻ്റെ കാര്യമൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സ് കുറച്ച് പേരിങ്ങനെ അവിടെ അവരവരുടെ ഫോണിലെടുത്ത വീഡിയോസൊക്കെ ഇങ്ങനെ ഗ്രൂപ്പിലിട്ടപ്പോൾ ഞാനതെല്ലാം എടുത്തിട്ട് ഒരു വ്ളോഗാക്കിയിട്ടോ. അപ്പോൾ അവർ വീഡിയോ എടുത്തത് ഏറ്റവും നന്നായി. അതുകൊണ്ട് ഇതിങ്ങനെ ഒരു ഓർമ്മയായിട്ട് ഇങ്ങനെ സൂക്ഷിക്കാമല്ലോ, എനിക്കൊരു വ്ളോഗുമായി. നിങ്ങളെയും കൂടി എൻ്റെ ആ ഒരു ദിവസം, ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ ഉണ്ടായത് ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു കേട്ടോ, 21-ാം തീയതി, സെപ്റ്റംബർ 21-ന്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദുട്ടനെ ക്ലാസ്സിലാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന്, ഞാനിങ്ങോട്ട് കൊണ്ടുവരണ്ട വിചാരിച്ചായിരുന്നു. പക്ഷെ കുറേ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ കളിക്കാനുള്ള ഏരിയ ഒക്കെ ഉള്ളതുകൊണ്ട് പിള്ളേരെല്ലാവരും കൂടി കളിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് എന്താ ടീച്ചർ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഫേവറേറ്റ് ടീച്ചറാണ് രേഖ ടീച്ചർ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി എന്നെ അപേക്ഷിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ 10th കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്രയോ ടീച്ചേഴ്സിൻ്റെ അടുത്ത് കൂടെ വന്ന് കുറേ ടീച്ചേഴ്സിനെ കണ്ടു, കുറേ ടീച്ചേഴ്സ് എന്നെ പഠിപ്പിച്ചു. പക്ഷേ എനിക്കതിലെല്ലാം കൂടുതൽ ഫേവറേറ്റ് ആയിട്ടുള്ളതും എനിക്ക് എൻ്റെ ടീച്ചർ എന്ന് പറയാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഒരു ടീച്ചറാണ് രേഖ ടീച്ചർ. രേഖ ടീച്ചർ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു വേറെ ഉള്ളൂ. കാരണം അങ്ങനെ മനസ്സിൽ പതിഞ്ഞ ഒരു ടീച്ചേഴ്സും എൻ്റെ ലൈഫിൽ പിന്നെ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ഓരോ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. അവർ ഇത്രയും വർഷം കഴിഞ്ഞ് കാണല്ലേ, അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഞാനും എന്തൊക്കെയോ നിന്നിട്ടൊക്കെ സംസാരിച്ചു. പക്ഷെ എല്ലാവരും കണ്ട ആ ഒരു സന്തോഷമൊന്നും ഞാൻ പറഞ്ഞില്ലായിരുന്നു കേട്ടോ. പക്ഷേ പേഴ്സണലി എല്ലാവരോടും ഇങ്ങനെ സംസാരിക്കുമ്പോൾ കണ്ടതിൽ സന്തോഷമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്നിട്ട് സംസാരിക്കുമ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറേ എന്തൊക്കെയൊക്കെ പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോയി. പക്ഷേ ഈ ഒരു ടൈമിൽ ഞാൻ പറയുകയാണ്, കുറച്ച് മണിക്കൂറുകൾക്ക് ഞാൻ ആ ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയിലേക്ക് പോയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ടായി. കാരണം ഇത്രയും പ്രായമായിട്ടും പോലും ഞാൻ ആ ഒരു ഇതിലേക്ക് തന്നെ പോയൊരു ഫീലായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി കണ്ടപ്പോൾ തീരെ അത്രയും വർഷങ്ങൾക്ക് ശേഷം കണ്ട ആ ഒരു ഇതൊന്നും ആരുടെ ഇതിലും ഉണ്ടായിരുന്നില്ല. കാരണം ആ ഒരു സ്നേഹവും ആ ഒരു അടുപ്പവും ഒക്കെ അതേപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക, അങ്ങനെയൊക്കെ. നമ്മൾ കുറേ കാലത്തിന് ശേഷം കാണല്ലേ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, നമ്മൾ സ്കൂളിൽ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതേപോലെ തന്നെയായിരുന്നു എല്ലാവരും സംസാരിച്ചിരുന്നത്. ആ ഒരു ഗ്യാപ്പ് വന്നതിൻ്റെ അതൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു 1:30 കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. സമയം ഇങ്ങനെ പോവും തോറും തോന്നിയിരുന്നത് സമയം പോവല്ലേ പോവല്ലേ എന്നായിരുന്നു, വൈകുന്നേരം ആവല്ലേ ആവല്ലേ എന്നായിരുന്നു. കാരണം നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടി ഇരുന്നിട്ട് സംസാരിക്കാനും ഒക്കെ ആയിട്ട്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ടൈം തികഞ്ഞില്ല എന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ ഒരു 5 വർഷം കഴിഞ്ഞിട്ട് മീറ്റപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 5 വർഷം കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും എന്തൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ടാവുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നത് കൂട്ടായിലെ റിസോർട്ടിലായിരുന്നു കേട്ടോ. അപ്പം കുറേ പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മക്കളൊക്കെ ഹാപ്പി ആയിരുന്നു, അവിടെ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നന്ദൂട്ടനൊന്നും കാണാൻ പറ്റാത്തത്. ഉച്ചയ്ക്ക് ശേഷമായപ്പോഴത്തേക്കും നന്ദൂട്ടൻ എന്നെ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്, അപ്പോൾ അതിൽ നീന്തണം നീന്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ആരെങ്കിലുമൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇറക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നന്ദൂട്ടന് ഭയങ്കര വാശിയായിട്ട് അവനെ ഇറക്കേണ്ടി വന്നു. പിന്നെ ഞാൻ കുറേ ഇതായിപ്പോയി. കാരണം ഈ പൂളിൽ അവൻ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ലല്ലോ, അവിടെ നിന്ന് നോക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ ടൈം അങ്ങനെ മിസ്സായിട്ടോ. ഞങ്ങൾ മൂന്നുമാണ് ബെസ്റ്റ് ഫ്രണ്ട്സ് കേട്ടോ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ മർജാനു, ഫസീല, ഞാനും MSF എന്നായിരുന്നു എല്ലാവരും ഞങ്ങളൊക്കെ വിളിച്ചിരുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക, അങ്ങനെ കുറേ ഓർമ്മകളൊക്കെ പുതുക്കി ലാസ്റ്റ് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഈ ഒരു വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്ത് വിചാരിക്കുന്നു. Thanks for watching.